അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. നിങ്ങൾ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണോ? കടങ്ങൾ കൊണ്ട് ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ജീവിതത്തിലെ സ്വസ്ഥതയെയും ജീവിതത്തിലെ സന്തോഷത്തെയും നഷ്ടപ്പെടുത്തി കടങ്ങളെക്കുറിച്ചോർത്ത് ജീവിതത്തിൽ ടെൻഷൻ അടിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലും നിങ്ങൾ പേടിക്കേണ്ട. ഞാനൊരു ദിക്ർ പറഞ്ഞുതരാം. സാധാ ഒരു ദിക്റല്ല, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഇസ്മ ഉൾക്കൊള്ളുന്ന ഒരത്ഭുത ദിക്റാണ്. ഈ ദിക്ർ നിങ്ങൾ വീഡിയോയിൽ പറയുന്ന പ്രകാരം നിങ്ങൾ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും അത് വീടാനുള്ള വഴി അള്ളാഹു തുറന്നു തരും ഇൻഷാ അള്ളാഹ്, ഉറപ്പാണ്. കാരണം അള്ളാഹിൻ്റെ ഇസ്മ വെച്ചാണ് നിങ്ങൾ ചോദിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞത് ഫദഉഹു ബിഹാ എന്ന, അവൻ്റെ ഇസ്മുകൾ വെച്ച് അള്ളാഹിനോട് ചോദിക്കാനാണ് അള്ളാഹ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള അവൻ്റെ ഇസ്മ വെച്ചാണ് ഈ ഒരു ദിക്റുള്ളത്. ഇത് കൃത്യമായിട്ട് വിശ്വാസത്തോടു കൂടെ നിങ്ങൾ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ I am sure, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങളുടെ കടങ്ങൾ എത്ര വലുതാണെങ്കിലും അത് നിങ്ങൾ നോക്കണ്ട, അതിനുള്ള വഴി അള്ളാഹ് തുറന്നു തരും. കാരണം അള്ളാഹിൻ്റെ ഖജനാവ് ഒരു നിലക്കും ഒരു സൂചിയുടെ മുന പോലും ഒരിക്കലും കുറയുകയില്ല. നമുക്ക് എത്ര തന്നു എന്ന് വെച്ചു, മനസ്സിലായല്ലോ? നമുക്ക് എത്ര തന്നാലും അവൻ്റെ ഖജനാവിൽ നിന്ന് ഒരു പൊടി പോലും കുറയുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലെയുള്ള അമലുകൾ വിശ്വാസത്തോടു കൂടെ ചെയ്യുക. ബാക്കി അള്ള പ്ലാൻ ചെയ്തോളും നമുക്ക് ഏത് രീതിയിൽ കടങ്ങൾ വീടാനുള്ള വഴി തരണമെന്ന്. നമ്മളതാലോചിച്ച് നമ്മൾ ടെൻഷനാവേണ്ട. നമ്മൾ നമ്മളെ ഏൽപ്പിക്കപ്പെട്ട പണി നമ്മൾ ചെയ്യുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വഴികൾ നമുക്ക് എളുപ്പമാക്കി തരും ഇൻഷാ അള്ളാഹ്. ഏതായാലും കൂടുതൽ ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, വിഷയത്തിലേക്ക് വരാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമമായിട്ടുള്ള യാ കബീറു യാ അള്ളാഹ്, യാ കബീറു യാ അള്ളാഹ്, ya kabeeru യാ അള്ളാഹ്, ഒരുപാട് ഗുണങ്ങളുള്ള ഇസ്മാണ്, ഒരുപാട് മഹത്വങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ ഭക്ഷണം കഴിച്ച് ഈ ദിക്ർ അധികരിപ്പിച്ചാൽ അവർക്കിടയിൽ രമ്യതയും ഐക്യവും നിലനിൽക്കുന്നതാണ്. മനസ്സിലായല്ലോ? പ്രശ്നക്കാരായിട്ടുള്ള അല്ലെങ്കിൽ എപ്പോഴും പ്രശ്നങ്ങളായിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർ അവർക്കൊക്കെ ഈ ഒരു ഇസ്മ പറ്റും. ഭക്ഷണങ്ങൾക്ക് ശേഷം, ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്ത് ചെയ്യുക? ഈ ഇസ്മ ya kabeeru ya kabeeru ya kabeeru എന്ന് അധികരിപ്പിക്കുക. ഏതായാലും ഞാൻ കൂടുതൽ ഇതിൻ്റെ മഹത്വം പറയല്ല, ഫലം പറയല്ല. അത് ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുകയാണെങ്കിൽ മറ്റു വീഡിയോകളിലായിക്കൊണ്ട് നമുക്ക് പറയണം ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് ഈ ഇസ്മ ഉൾക്കൊള്ളുന്ന ഒരു ദിക്റാണ്, നമ്മുടെ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കുള്ളൊരു ദിക്റാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് ദിക്ർ പറഞ്ഞുതരാം. യാ കബീറു അന്തല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അളമതിഹി. ഇതാണ് ദിക്ർ. യാ കബീറു അന്തല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അളമതിഹി, ya kabeeru അന്തല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അളമതിഹി. ഈ ദിക്ർ മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കുക, പതിവായിട്ട് ചൊല്ലുക. 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ചൊല്ലാൻ സാധിക്കുക അപ്പോൾ നിങ്ങൾക്ക് ചൊല്ലാൻ സാധിക്കുന്ന ഒരെണ്ണം നിങ്ങൾ ചൊല്ലുക. ഇത്ര എണ്ണം എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് സെലക്ട് ചെയ്യുക എത്ര ചൊല്ലണം എന്നുള്ളത്, എപ്പോൾ ചൊല്ലണം എന്നുള്ളതും നിങ്ങൾക്ക് സെലക്ട് ചെയ്യുക. മഗ്‌രിബിക്ക് ശേഷം ചൊല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചൊല്ലാം, ഇനി സുബഹിക്ക് ശേഷമാണെങ്കിൽ അങ്ങനെ ചൊല്ലാം. ഇങ്ങനെ നിങ്ങളുടെ സൗകര്യപ്രദമായിട്ടുള്ള സമയത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണം നിങ്ങൾ ചൊല്ലുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ കടക്കെണികളിൽ നിന്ന് അള്ളാഹു നിങ്ങളെ കരകയറ്റും, അള്ളാഹു നിങ്ങൾക്ക് രക്ഷ നൽകും ഇൻഷാ അള്ളാഹ്. ദിക്ർ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. യാ കബീറു അന്തല്ലദി ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അളമത്തിഹി, ഇതാണ് ദിക്ർ. അപ്പം ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.